എങ്ങനെയായാലും കാര്യങ്ങൾ ചെയ്താൽ മതി, അതെങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകണേ. അതിപ്പോൾ ഈ കാലത്തിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല, എല്ലാ കാലത്തിലും ആളുകളുടെ പ്രധാനപ്പെട്ട ചിന്തകളിൽ ഒന്നാണ് എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്താണ് ചെയ്തേക്കണമെന്ന് നോക്കിയാൽ പോരെ, അത് എന്താണ് അതിന്റെ റിസൾട്ട് എന്ന് നോക്കിയാൽ മതി. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കിയാൽ മതി, എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റിയാൽ മതി. അപ്പം എന്താണ് അതിൻ്റെ റിസൾട്ട് എന്ന് മാത്രം നോക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളോടാണ് ഇന്നത്തെ വചനം പറയുന്നത്. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഞാൻ പരിശുദ്ധനായതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ എന്നാണ് വചനം പറയുന്നത്. അപ്പം അതുകൊണ്ട് റിസൾട്ടുകൾ മാത്രം നോക്കിയാൽ പോരാ, പരിശുദ്ധരായിട്ടിരിക്കണമെങ്കിൽ ആ റിസൾട്ടുകളിലേക്ക് എത്തുന്ന വഴികളിൽ നേരും നിറവും ഉണ്ടാവും. എന്നാലേ ഈ പരിശുദ്ധമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാണ്ട് വെറുതെ റിസൾട്ടുകൾ നോക്കി മാത്രം മുമ്പോട്ട് പോയാൽ അത് പരിശുദ്ധിയാവില്ല. അപ്പൊ നമുക്ക് വിജയിച്ചാൽ മാത്രം പോരാ, നമ്മൾ പരിശുദ്ധരായിരിക്കണം. വിശുദ്ധരായിട്ട് വിശുദ്ധമായ ജീവിതം കൂടി നമ്മുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. ആദർശം ഉണ്ടാവണം എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രാക്ടിക്കലാക്കി കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യത്തിൽ നമുക്ക് പറയുമ്പം നമുക്ക് ആദർശം ഉണ്ടാവണം. ഈ ആദർശമുണ്ടെങ്കിൽ പരിശുദ്ധി ഉണ്ടാകും ഉറപ്പായിട്ട്. ഒരു ആദർശവും ഇല്ലാത്തവർക്കാണ് ഈ പരിശുദ്ധിയും വിശുദ്ധിയും ഒന്നും തൊട്ടുപോലും തീണ്ടാത്തത്. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.